ഇത് നേരത്തെ ശ്രീ ഷബീർ പറഞ്ഞതുപോലെ കൃത്യമായി ആസൂത്രണം ചെയ്തൊരു സമരം നടത്തുമ്പോൾ അതിന് എല്ലായിടത്തും ലെറ്റർ നൽകുന്നു, പോലീസിനെ അറിയിക്കുന്നു, ആഹ്വാനം ചെയ്യുന്നു. അത്തരം ക്രമീകരണങ്ങളെല്ലാം നടപടിക്രമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ ചെയ്യുന്നത്. അത് അതിന് അദ്ദേഹം പറഞ്ഞത് ഏറ്റവും ഒടുവിൽ നടന്ന സമരങ്ങളാണ് അദ്ദേഹം നിരത്തിയത്. പക്ഷേ യൂത്ത് കോൺഗ്രസ് ചെയ്തത് അതല്ല. പൊന്തക്കാട്ടിൽ നിന്നും ചാടി വന്ന അക്രമ സ്വഭാവം പോലെ കുറെ ക്രിമിനൽസിനെ പോലെ പെരുമാറുന്നു. ക്യാബിനറ്റിനെ രക്ഷിക്കാൻ ഒടുവിൽ പോലീസിനും കഴിയാതെ വന്നതോടുകൂടി ഡിവൈഎഫ്ഐക്കും ചെറുപ്പക്കാർക്കും ഇറങ്ങേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ന്യായീകരണം. അതിനുള്ള മറുപടി.
ഇവിടെ സി പി എമ്മിന്റെ പ്രതിനിധി പറഞ്ഞത് ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സദസ്സാണെന്നാണ്. കഴിഞ്ഞ ദിവസം കോട്ടയം എം പിക്ക് തന്നെ മറുപടി പറഞ്ഞു മുഖ്യമന്ത്രി, ഇത് ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പരാതി സ്വീകരിക്കാനുള്ള സദസ്സല്ല ഈ സദസ്സ് എന്ന്. ഇത് പ്യുവർലി തെരഞ്ഞെടുപ്പിന്റെ പി ആർ സ്റ്റണ്ട് മാത്രമാണ് ഈ navakerala sadas എന്നതുകൊണ്ട് Pinarayi Vijayan ഉം എൽ ഡി എഫും സി പി ഐ എമ്മും ഉദ്ദേശിക്കുന്നത്. ഇത് ഈ നാട്ടിലെ എല്ലാ സാധാരണക്കാരനും സ്കൂൾ കുട്ടി മുതൽ ഏതൊരാളുടെ അടുത്ത് ചോദിച്ചാലും ഇത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടി, തെരഞ്ഞെടുപ്പിന്റെ സ്റ്റണ്ട് മാത്രമാണ് ഈ സദസ്സുകൾ എന്നുള്ളത് കൃത്യമായി എല്ലാവരും പറയുന്നു. ഇത് സാധാരണക്കാരന്റെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സദസ്സുകളൊക്കെ നടക്കുന്നത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിലും ഈ സദസ്സ് നടക്കുമ്പോ ഇവിടെ പങ്കെടുക്കുന്നത് ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, പിന്നെ സി പി ഐ എമ്മിന്റെ പ്രവർത്തകർ. ബസ്സിട്ട് ഓരോ ബ്രാഞ്ച് കമ്മിറ്റികളിൽ നിന്നും ആളുകളെ കൊണ്ടുപോയിട്ടാണ് ഈ ഈ സമ്മേളനങ്ങളൊക്കെ നടത്തുന്നത്. അവിടെ മുഖ്യമന്ത്രി വരുന്നു, എന്തൊക്കെയോ വിടുവായിത്തം പ്രതിപക്ഷത്തെ കുറിച്ച് പ്രസംഗിക്കുന്നു, പ്രതിപക്ഷ നേതാവിനെ കുറ്റം പറയുന്നു, ഇറങ്ങിപ്പോകുന്നു എന്നല്ലാതെ അവിടെ വേറെ ഒന്നും നടക്കുന്നില്ല. ഈ navakerala sadas എന്ന് പറഞ്ഞ് ഈ ധൂർത്ത് അല്ലാതെ ഈ സർക്കാർ എന്താണ് ചെയ്തത്? സ്വാഭാവികമായിട്ടും ഇത്രയ്ക്ക് വലിയൊരു ധൂർത്ത് കേരളത്തിൽ അഷ്ടിക്ക് മുഷ്ടിക്ക് വകയില്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ കോവിഡിന് ശേഷം പ്രളയത്തിന് ശേഷം കേരളത്തിൽ ഇങ്ങനെ അതിഗംഭീരമായി എന്ന് കെട്ടിഘോഷിച്ച് കുറെ ഫ്ലക്സ് ബോർഡുകൾ വെച്ച് സർക്കാരിന്റെ നമ്മളൊക്കെ നൽകുന്ന നികുതി പണം ഉപയോഗിച്ച് ഇങ്ങനെ ഒരു സദസ്സ് നടത്തുമ്പോ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ഉത്തരവ് ഉത്തരവ് ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷത്തിന്റെ ജോലി തന്നെയാണ്. അത് ഞങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യും. അത് ഇപ്പോ തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലയിൽ കടന്നുവെങ്കിലും കേരളത്തിലെ പതിനാല് ജില്ലയിലും എല്ലാ നിയോജകമണ്ഡലങ്ങളിലും എല്ലാ പഞ്ചായത്തിലും കരിങ്കൊടി കിട്ടിയ ഏക മുഖ്യമന്ത്രി എന്ന ബഹുമതി Pinarayi Vijayan ലഭിച്ചു എന്നുള്ളത് മാത്രമാണ് ഈ സദസ്സ് പൂർത്തീകരിക്കാനാവുമ്പോ ഈ ഉണ്ടായിട്ടുള്ള ഏക കാര്യം. അല്ലാതെ ഈ നാട്ടിലെ സാധാരണക്കാരന് ഒരു ഗുണവും ഈ navakerala sadas കൊണ്ട് ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഇത്രയും ദിവസത്തെ പ്രോഗ്രസ് കാർഡ് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. ഡെയിലി കാലത്തെ ചാനലുകളിൽ വന്ന് പി ആർ വർക്കുകൾ നടത്തുന്ന മന്ത്രിമാർ, ഡയലോഗ് അടിച്ചു പോകുന്ന മുഖ്യമന്ത്രി, ഇതിനെല്ലാം കോടികൾ ചെലവാകുന്നു എന്നല്ലാതെ ഈ സദസ്സ് കൊണ്ട് സാധാരണക്കാരന് ഒരു രൂപയുടെ ഒരു ഉപകാരം ഈ സദസ്സ് കൊണ്ട് ഉണ്ടായിട്ടില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.